ഈ വർഷം ഞാൻ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു സിനിമയാണ് ഇന്നിറങ്ങിയ പ്രാവിൻകൂട് ഷാപ്പ്. സിനിമയിൽ പ്രതീക്ഷ വെക്കാൻ കാരണം basiljoseph, soubinshahir, chembanvinod തുടങ്ങിയവരുടെ സ്ക്രിപ്റ്റ് സെലക്ഷൻ തന്നെയാണ്. പ്രതീക്ഷ ഒട്ടും തെറ്റിച്ചില്ല. നല്ലൊരു കിഡിലൻ ഡാർക്ക് ഹ്യൂമർ ത്രില്ലർ തന്നെയാണ്. സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത് സ്പോയിലർ ആക്കാതെ പറഞ്ഞു കഴിഞ്ഞാൽ, പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറയുന്ന ഷാപ്പിൽ നടക്കുന്ന ഒരു കൊലപാതകം. അവിടുത്തെ മുതലാളി അവിടെ തന്നെ ഇട്ട് കൊല്ലപ്പെടുകയാണ്. ആ ഷാപ്പിനുള്ളിൽ തന്നെ കൊല്ലപ്പെടുകയാണ്. അയാൾ മരണം കൊലപാതകമാണോ അതോ ആത്മഹത്യയാണോ എന്നുള്ള രീതിയിൽ അവർക്കിടയിൽ തന്നെ സംശയങ്ങളുണ്ടാണ്. ആ ഷാപ്പിൽ തന്നെ ആ സമയത്ത് കുറെ പേരുണ്ടായിരുന്നു. അവർക്കിടയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയങ്ങളൊക്കെ ഉണ്ടാകുകയാണ്. ആ സമയത്താണ് അവിടെ വരുന്ന SI ആയിട്ടുള്ള ബേസിൽ ജോസഫിന്റെ ക്യാരക്ടർ. അയാൾ അവിടെ പുതിയതായിട്ട് ചാർജ് എടുക്കാൻ വരികയാണ്. ഇയാളുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഷെർലക് ഹോംസിനെ പോലെ തന്നെ മർഡറൊക്കെ 10 മിനിറ്റ് കൊണ്ട് പോലും അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന, ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അയാളുടെ ഫീച്ചേഴ്സ് വെച്ച് അയാളുടെ പാസ്റ്റ് എന്തായിരുന്നു എന്ന് കണ്ടുപിടിക്കാൻ കഴിവുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ബേസിൽ ജോസഫിന്റെ. ഇയാൾ ആ കേസിൽ ഇടപെടുന്നതും ആ കേസ് അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങുന്നതും ആ ഷാപ്പിൽ ആ സമയം ഉണ്ടായിരുന്നവരെയൊക്കെ സംശയിക്കുന്നതും അയാളുടെ ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ ബേസ് ചെയ്ത് പോകുന്ന ഒരു കിഡിലൻ ഡാർക്ക് ഹ്യൂമർ ത്രില്ലർ മൂവിയാണ്. സ്പോയിലറുകൾ ഒരുപാടുണ്ട്, അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു സിനിമയുടേത്. മേക്കിംഗ് ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത് ശ്രീരാജ് ശ്രീനിവാസനാണ്. വളരെ മികച്ച മേക്കിംഗ് ക്വാളിറ്റിയാണ് സിനിമയുടേത്. എവിടെയും ഒരു തരം ലാഗ് അടിപ്പിക്കാതെ വളരെ മികച്ച രീതിയിൽ എൻഗേജിംഗ് ആയിട്ട് കൊണ്ടുപോകാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. മ്യൂസിക് ചെയ്തിരിക്കുന്നത് വിഷ്ണു വിജയാണ്. വളരെ നല്ല രീതിയിലുള്ള മ്യൂസിക് ഈ സിനിമയെ നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ പഴയ കുറെ പാട്ടുകളൊക്കെ ഇതിന്റെ ഇടയിൽ കേട്ടിട്ടുണ്ട്. വളരെ നല്ല രീതിയിലുള്ള മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്നത് ഷൈജു ഖാലിദാണ്. ഒന്നും പറയാനില്ല, നല്ല ഫ്രെയിംസും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ പ്രൊഡക്ഷൻ അൻവർ റഷീദ് പ്രൊഡക്ഷൻസ് ആണ്. ഒന്നും പറയാനില്ല, പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ കമ്പനിയുടെ നല്ലൊരു പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. ഉറപ്പായിട്ടും തിയേറ്ററിൽ തന്നെ കാണാനുള്ളതുകൊണ്ട് നല്ല നല്ല രീതിയിൽ പോകുന്ന ഒരു ഡാർക്ക് ഹ്യൂമർ മൂവിയാണ്. വളരെ സീരിയസ് ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ പോലും ഒരുപാട് കോമഡി ഉണ്ടാകാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ സിനിമകളൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ കാണാൻ പറ്റിയ ഒരു സിനിമയാണ്. തിയേറ്ററിൽ തന്നെ കാണുക, ഒന്ന് കണ്ടു നോക്ക്.